നമ്മുടെ നാട്ടിൽ അങ്ങനെ അധികം കണ്ടുവരാത്തൊരു സർബത്താണ് തേങ്ങയുടെ പൊങ്ങ് കൊണ്ടുള്ള പൊങ്ങ് സർബത്ത്. പൊങ്ങ് എന്തെന്ന് അറിയാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ മുളച്ച് വരുന്ന തേങ്ങയുടെ ഉള്ളിൽ കാണുന്ന ഒന്നാണ് പൊങ്ങെന്ന് പറയുന്നത്. തെങ്കാശിയിൽ നിന്ന് വന്ന മാരിയണ്ണനാണ് ഈ സർബത്തും ജ്യൂസൊക്കെ ഇവിടെ കൊടുക്കുന്നത്. സർബത്തിൽ ചേർക്കുന്നത് അവരവിടെ തന്നെ ഉണ്ടാക്കുന്ന നന്നാരി സർപ്പും കസ്കസും അതിൻ്റെ കൂടെ പൊങ്ങ് ചെറുതായി മുറിച്ചതും അതിൻ്റെ മുകളിലായിട്ട് കരിക്കും പൊങ്ങും കൂടെ ചേരുന്ന ഒരു ജ്യൂസും കൂടെ ഒഴിച്ചാണ് നമുക്ക് തരുന്നത്. അൻപത് രൂപയാണ് ഒരു ഗ്ലാസ്സിന് ചാർജ് ചെയ്യുന്നത്. അൻപത് രൂപയ്ക്ക് കുടിക്കുന്ന നമുക്ക് എന്തുകൊണ്ടും വർത്ത് തന്നെയാണ്. അതുമാത്രമല്ല കരിക്ക് സർബത്തും മാംഗോയും ഗ്രേപ്സും അങ്ങനെ പല വെറൈറ്റി സർബത്തുകളും ട്രൈ ചെയ്യാനും പറ്റും. എല്ലാത്തിനും മുപ്പത് രൂപ മാത്രമാണ്. പിന്നെ നൊങ്ക് സർബത്തും കുടിക്കാം. എഴുപത് രൂപയാണ് ഒരു ഗ്ലാസ്സിന് ചാർജ് ചെയ്യുന്നത്. പിന്നെ ഇവിടുന്ന് നമുക്ക് പൊങ്ങും മേടിക്കാം. നാൽപ്പത് രൂപയാണ് ഒരു പൊങ്ങിന് ചാർജ് ചെയ്യുന്നത്. ധാരാളം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ നമ്മൾ ട്രിവാൻഡ്രത്ത് വഴയിലിൽ നിന്ന് നെടുമങ്ങാടേക്ക് പോകുമ്പോൾ ആറാം കല്ലിലാണ്. എയ്തറിൻ്റെ സർവീസ് സെൻറ്ററിൻ്റെ തൊട്ട് അടുത്തായിട്ട് വരും. അപ്പോൾ നിങ്ങൾ കുടിച്ചിട്ട് എന്തായാലും അഭിപ്രായം അറിയിക്കുക. പൊങ്ങ് എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്?
ഇത് നമ്മൾ തെങ്കാശി, നമ്മളുടെ സ്ഥലത്ത് നമ്മൾ തെങ്കാശിയാണ്.
തെങ്കാശിയാണ്. ചേട്ടാ തെങ്ക ചേട്ടാ തെങ്കാശിയാണോ സ്ഥലം? തെങ്കാശിയാണ്.
അവിടെ വന്നിട്ട് മുപ്പത് വർഷമായി.
പത്ത് വർഷമായി.
എന്നാൽ ഈ കടയിട്ട് മൂന്ന് വർഷമായുള്ളൂ.
ഓക്കെ.
പിന്നെ മകാ ചിപ്സ് അങ്ങനെയൊക്കെ പണി ചെയ്തുകൊണ്ട് ചിപ്സിൻ്റെ പണിയാണ് എനിക്ക് വർക്കിൻ്റെ ഇത്.
ആ ആ ചിപ്സിൻ്റെ പണിയാണ്.
പിന്നെ സുഖമില്ലാത്തതുകൊണ്ടാണ് പിന്നെ ഈ പണിയൊക്കെ നിർത്തിയിട്ട് മാമന് ഈ ബിസിനസ് ഉണ്ട് തെങ്കാശി.
ഓക്കെ. ഇതിലോട്ടായത് എവിടെ? തെങ്ങ തെങ്കാശിയിലുണ്ട്.
നൊങ്ക്, കരക്ക്, പൊങ്ങ് ഇതിൻ്റെ കച്ചവടമാണ്, ഹോൾസെയിലാണ്.
അതെ. ആ കച്ചവടം ഉണ്ട്. ഓ ഹോൾസെയിൽ. അപ്പോൾ അവിടുന്ന് സാധനം കിട്ടും, തരും.
ആ നമുക്ക് മാമൻ തരും. നമുക്ക് കിട്ടുന്ന വിലയ്ക്ക് നിങ്ങൾക്ക് കിട്ടൂല.
അമ്മ കിട്ടില്ല. അതെ അതെ അതെ.
ആ, നമുക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വന്തം സാധനം ആയതുകൊണ്ട് ആ ഒരു ഇതിൽ നമുക്ക്
ഓക്കെ. അവിടെ ഹോൾസെയിലിന് കിട്ടുന്നതാണ് ഈ റേറ്റിന് കൊടുക്കാൻ പറ്റുന്നത്.
ആ നമ്മൾ നമ്മളെ പോലെ റേറ്റ് ആർക്കും കൊടുക്കാൻ പറ്റില്ല.
ഈ റേറ്റിന് കൊടുക്കാൻ പറ്റുന്നത് നാൽപ്പത് രൂപയ്ക്ക് പറ്റില്ല.
വേണമെങ്കിൽ നിങ്ങൾ തമിഴ്നാട് പോയിട്ട് ഒരു പൊങ്ങിൻ്റെ വില എത്ര ചോദിച്ചു നോക്കിയാൽ അമ്പത്, ചിലപ്പോൾ അറുപത്, ചിലവർ നൂറ് രൂപയും പറയും.
ആ നൂറ് രൂപ പറയും. ഓക്കെ.
ഓരോ ആൾക്കാർ പൈസ പെട്ടെന്ന് ഉണ്ടാകണം, ചിലവർ പറ്റിച്ചുണ്ടാകും.
പറ്റിയിട്ടുണ്ട്. അല്ല,
നമുക്കങ്ങനെയല്ല, നമുക്ക് കസ്റ്റമർ കൂടുതൽ കെയർ ചെയ്ത്.
കൂടുതൽ കയറണം.